Hello, good morning, welcome to my YouTube channel. ഇതൊരു സൺഡേ വ്ളോഗാണ്. ഒരു സൺഡേ ഒരു മോർണിംഗ് റുട്ടീൻ. ഇപ്പം ഏകദേശം ഒരു എട്ട് മണിയായിട്ടുണ്ട്. കാരണം സൺഡേ ആയതുകൊണ്ട് തന്നെ നമുക്ക് ലീവാണ്. അപ്പം എന്താ പറയുക, സമാധാനപരമായി ഉറങ്ങി എഴുന്നേറ്റിട്ട് പതിയെ ജോലിയൊക്കെ ചെയ്താൽ മതി.
ഇങ്ങനെ ഇട്ടോണേ.
സോനു രാവിലെ പാലക്കാട് പോയി, കുറച്ച് അത്യാവശ്യം ഉണ്ടായിരുന്നു.
ഇങ്ങനെ ഇട്ടോ, ഇങ്ങനെ ഇട്ടമ്മ.
അപ്പം ഞാനും ദേവൂട്ടിയും മാത്രമേ ഉള്ളൂ.
ഇങ്ങനെ ഇട്ടുവന്നോ?
അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രമുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഇതേ നേരെ കിച്ചണിലോട്ട് പോവാണ്. അപ്പോൾ അടുക്കളയൊക്കെ ഒന്ന് തുറന്ന് കുറച്ച് നേരം പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ കുറച്ച് പ്ലാനൊക്കെ ഉണ്ട്, പക്ഷേ എത്രത്തോളം നടക്കുമെന്ന് അറിഞ്ഞുകൂടാ. കുറച്ച് തുണി വാഷ് ചെയ്യാനുണ്ട്, ദേവൂട്ടിയുടെ യൂണിഫോം, ദേവൂട്ടിയുടെ ക്ലാസ് തുടങ്ങിയിട്ട് എടുക്കുന്ന ആദ്യത്തെ ഒരു മോർണിംഗ് റുട്ടീൻ എന്ന് വേണമെങ്കിൽ പറയാം. ഞാനുണ്ടല്ലോ ഇനി ദേവൂട്ടിയുടെ ലഞ്ച് ബോക്സും എന്താണ് അവർക്ക് കൊടുത്തു വിടുന്നത് അങ്ങനെയൊക്കെയുള്ള വീഡിയോസ് ചെയ്യാൻ നോക്കാം കേട്ടോ.
മോർണിംഗ്.
Good morning.
പപ്പാച്ചി രാവിലെ പോയല്ലേ?
ആ ബൈ.
ഒരിടത്ത് ഇരിക്കുവോ? ഒരിടത്ത് ഇരിക്കുവോ ഒന്ന് പ്ലീസ്?
സോസ്. അമ്മ ഒക്കെ വീടെടുക്ക.
നമുക്ക് ബെഡ്റൂമൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. ദേവൂട്ടി ലാസ്റ്റ് ഉറങ്ങി എഴുന്നേറ്റ്, ഞാനിങ്ങനെ ഉറങ്ങി എഴുന്നേറ്റിട്ട് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ വെറുതെ നടക്കും. ആ ടെൻറ്റിൻ്റെ ഉള്ളിൽ കയറിയ ഒരാൾ കണ്ടോ, ഓരോന്നൊക്കെ വലിച്ച് പുറത്തിടാൻ തുടങ്ങി. പുള്ളി എന്താ ചെയ്യുന്നത് നോക്കട്ടെ. എന്താ പരിപാടി?
മുട്ട വാങ്ങാൻ നോക്കുക.
നമുക്ക് ഓക്കെ, നമുക്കിന്നൊരു ചെറിയ ഡേ ഇൻ my life ചെയ്യാവേ. എനിക്ക് ജലദോഷം മാറി, പക്ഷെ തൊണ്ട അടപ്പ് കുറഞ്ഞിട്ടില്ല. ഞാൻ ഈ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മടക്കിയിടട്ടെ.
ഇതെന്റെ വീടാണ്. അന്നാലെ ശരിക്കത്തെ വീടല്ല, പക്ഷേ എന്റെ പിള്ളയ്ക്ക് വീട്ടിനുള്ളിൽ വെച്ചിട്ടുണ്ട്. ഞാൻ മുട്ട പോയി മേടിച്ചിട്ട് ഞാൻ ഇതെല്ലാം ഇതിൻ്റെ ഉള്ളിൽ വെക്കണം. പക്ഷേ ഈ കോളത്തിൽ കോളത്തിൽ നമ്മൾ ചെയ്യാൻ പറ്റില്ലല്ലോ.
ഓ ഓ
ഏ വേണ്ട. അപ്പൊ നമ്മള് ഞാൻ ഫസ്റ്റ് പോയി മുട്ട മേടിക്കാൻ പോവാ.
ഓ ശരി, പോയി കടയിൽ വാങ്ങിച്ച് പോയി വാങ്ങിച്ചിട്ടാ.
അമ്മയും ആ ഫോട്ടോ എടുക്കുമ്പോ
ഞാൻ വേറെ വീഡിയോ നോക്കട്ടെ.
നമ്മ ഫോട്ടോ പോവാ പോവാന്നോ പറ, അതൊക്കെ പാടാ പറ.
എന്താ?
ഞങ്ങൾ പോവാ.
ആ പൊക്കോ പൊക്കോ.
പറഞ്ഞ
നമ്മൾ ബെഡ്ഷീറ്റൊക്കെ മടക്കിയിട്ടു, റൂം വൃത്തിയായി.
അമ്മ
വാഷിംഗ് മെഷീനിൽ തുണിയിടാൻ ഞാൻ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ച് ഡ്രസ്സും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് വാഷ് ചെയ്യണം.
എന്താ, ഞാനിപ്പം എന്താണ് വെള്ളത്തിൽ കളിക്കാം.
ആ
തൊടില്ല അമ്മ, തൊടില്ല.
വേണ്ട, തൊടല്ലെന്ന് പറഞ്ഞതല്ലേ ഞാനതിൽ. അപ്പം അതവിടെ ആവട്ടെ. രാവിലെ തുണിയിട്ട് ദേവൂട്ടിയുടെ കുറച്ച് ക്ലോത്ത് അലക്കാനുണ്ടായിരുന്നു, യൂണിഫോമൊക്കെ. ദേവൂട്ടി അവിടെ വലിയ ബ്ലോഗ് എടുക്കുകയാണ് കേട്ടോ. ഞാനപ്പം മുട്ട പുഴുങ്ങാൻ വെക്കാൻ പോവാണ്. എന്താ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇപ്പോഴും അറിഞ്ഞൂടാ. ഞാൻ രണ്ട് മുട്ട എടുത്ത. അപ്പം അതേ മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അപ്പം സോനു ഇല്ലല്ലോ, അപ്പം എനിക്കും ദേവൂട്ടിക്ക് മാത്രം മതി. ഞാനിന്ന് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. ഞാനും ദേവൂട്ടിയും ഉള്ളേ ഉള്ളൂ. അപ്പം ഹെവി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് വേണ്ട, ഉപ്പുമാവ് ഉണ്ടാക്കാം. ഓക്കെ, എന്നിട്ട് ഞാൻ പേസ്റ്റ് എടുത്ത് ബ്രഷ് എടുത്തു. ഇനി ദേവൂട്ടിക്ക് ഇന്ന് എണ്ണയൊക്കെ തേച്ച് കൊടുത്ത് ഷാമ്പു ഇട്ട് നന്നായിട്ടൊന്ന് കുളിപ്പിക്കണം. നാളെ ക്ലാസ്സുണ്ട്. ദേവൂട്ടി എന്തോ പരിപാടിയില്ല. അപ്പം എൻ്റെ വ്ളോഗിലൊന്നും ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടാവില്ല, കുറേ ഗ്യാപ്പ് വന്നില്ലേ. നമ്മുടെ ദേവൂട്ടിക്ക് ബർത്ത്ഡേക്ക് എടുത്തു കൊടുത്ത കാറാണ് കേട്ടോ. അപ്പം ക്ലാസ്സൊക്കെ തുടങ്ങി. ക്ലാസ് തുടങ്ങാൻ പറഞ്ഞാൽ ആള് എൽ കെ ജിയിലാണ്. അപ്പം ചാർജ് തീർന്നിരിക്കുക. ഞാൻ മനഃപൂർവ്വം ചാർജ് ചെയ്യാത്തതാണ്. ചാർജ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഫുൾ ടൈം ഇതിൻ്റെ വർക്കായിരിക്കും. ആ ദാ ബ്രഷ് ചെയ്യ്. അവിടെ എവിടെ പോവാ?
അവരൊന്ന് ഓടുകയല്ലേ.
ഓടി വെളിയിലോട്ട് പോയി ബ്രഷ് ചെയ്യടാ കേട്ടോ. അതിൽ വെള്ളം നനച്ചിട്ടില്ല ഞാൻ.
ഓക്കെ
ഓക്കെ, ബ്രഷ് വെള്ളം നനച്ചിട്ടില്ല ഞാനതിൽ. അപ്പോൾ ഡ്രൈ ആവും. കുറച്ച് വെള്ളം നനയ്ക്ക്. ഇച്ചിരി വെള്ളം നനച്ചിട്ട് ബ്രഷ് ചെയ്യ്. ഓക്കെ, വെളിയിൽ പോയി ബ്രഷ് ചെയ്യാം. ബാ
ഓക്കെ, ദൈവത്തിനെ വിളിക്കേ. പിന്നെ
ദേവുട്ടി. ഓക്കെ ഓക്കെ, ആ വൃത്തിയായിട്ട് ബ്രഷ് ചെയ്യണേ. ആ ഫ്രണ്ടിൽ നന്നായിട്ട് ദേ നന്നായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഈ ഈ വെച്ച് ആ അങ്ങനെ ബ്രഷ് ചെയ്യ്. എവിടെ പോ, ഒരിടത്ത് നിൽക്കുക. അപ്പോൾ ആളവിടെ ബ്രഷ് ചെയ്യട്ടെ, നമുക്ക് പോയി ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാം. വേറെ എവിടെയും പോണ്ട.
എപ്പോഴും എപ്പോഴും ജനൽ നോക്കുന്ന പറഞ്ഞു.
എപ്പോഴെപ്പോഴും കിണർ നോക്കണ്ട, എപ്പോഴെപ്പോഴും പോയി കിണർ നോക്കും.
ജനൽ എപ്പോഴും എപ്പോഴും ജനൽ നോക്കൂന്ന് പറ.
എപ്പോഴെപ്പോഴും കിണർ നോക്കും. കിണർ കിണർ ദേവുട്ടി
അപ്പൊ കാണുമ്പോ കാണുമ്പോ തന്നെ ഓടി
കിണറിന് കിണറെന്നാ പറയുന്നത്.
നോക്കുന്നു പറ.
എന്തൊക്കെയോ പറയുന്നുണ്ട്. എടാ നോക്കട്ടെ, അങ്ങോട്ട് വാ, മാറി നിൽക്കി, വെള്ളം തെറിക്കുന്നു. മോട്ടർ നിറഞ്ഞിട്ടുണ്ട്. ശരി, ഇത് നമ്മുടെ മുട്ട തിളച്ചുകൊണ്ടിരിക്കുന്നു. നമുക്ക് ദേവുട്ടിക്ക് ബൂസ്റ്റ് ഇടാം. ഇപ്പം ഞാനുണ്ടല്ലോ ദേവുട്ടിക്ക് ബൂസ്റ്റ് ഇടാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പാല് പാലായിട്ട് കുടിക്കില്ല, ബൂസ്റ്റാണ് ഇഷ്ടം. ഈ ബൂസ്റ്റ് ഇടുമ്പോൾ അതിന് പാലിൻ്റെ ഗുണമൊക്കെ പോവും. ഇതാ
ഈ പ്ലേറ്റ് വേണ്ട, ഇതാ ഇത്
അതല്ല, അതിലല്ലേ പാല് കാച്ചുന്നേ. ശരി, പോയി ബ്രഷ് ചെയ്യ്, ഗോ.
എനിക്ക് ഈ പ്ലേറ്റ് വേണ്ട.
പാല് കാച്ചുന്നതിന് മുമ്പ് അങ്ങനെ നോക്കുന്നത് എന്തിനാ? ഇതിൽ വേണ്ടെന്ന്. അതിൽ മുട്ട പുഴുങ്ങാൻ വെച്ചു, ഇതിൽ പാല് കാച്ചുക. ഇതിലാണ് പാല് കാച്ചുന്നത്.
അന്ന് ഞാൻ മുട്ട പുഴുങ്ങിയില്ല, കഴിക്കില്ല.
ദേ മുട്ട പോയി ബ്രഷ് ചെയ്തേ.
ഞാൻ കഴിക്കില്ല.
ഏ
കൈ കഴിക്കുക.
ആ കൈ കഴുകി കൈ കഴുകി അങ്ങനെ ബൂസ്റ്റായി ദേവുട്ടിയുടെ. ഞാൻ ഉള്ളി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കൈ കഴുകാതെ വേറെ ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല ദേവുട്ടി. ഉള്ളിയുടെ സ്മെല്ല് ഇഷ്ടമല്ല, ഉള്ളി ഇഷ്ടമല്ല. എന്തൊരു ടൈപ്പാ നോക്ക്. നിക്ക് നിക്ക്, ഇത് ഓഫ് ചെയ്യട്ടെ. രാവിലെ ചോക്ലേറ്റ് അല്ലേ, വേറെ ഒന്നും കഴിക്കല്ലേ. ദാ കാർട്ടൂൺ വെച്ച് തരാം, അവിടെ കയറിയിരുന്നോ കേട്ടോ.
ബൂസ്റ്റ് വേണം.
ബൂസ്റ്റും തരാം, അവിടെ കയറിയിരുന്നോ.
ബൂസ്റ്റ് ഭയങ്കര ഇഷ്ടം പറ. ഇല്ല, ഞാൻ കഴിക്കില്ല. പറ, പറ.
ദേവുട്ടിക്ക് ബൂസ്റ്റ് ഭയങ്കര ഇഷ്ടമാണേ.
ദേവട്ടിക്ക് ദേവട്ടിക്ക് ബൂസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അങ്ങനൊന്നും ബൂസ്റ്റ് കുടിക്കില്ല.
ആ
മോശമൊക്കെ വന്നു
ആ ശരി, അങ്ങനെ പറഞ്ഞടാ.
അങ്ങനെ പറ.
ഞാൻ ടി വി വെച്ച് തരട്ടെ. അവിടെ ദേവുട്ടിയുടെ ഞാൻ രാവിലെ എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ, കഴിക്കണ്ടേ? പിന്നെ ഇത് ദേവുട്ടിയുടെ സ്ഥിരം പരിപാടിയാണ്. റൂമിൽ കയറി കളി കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ എപ്പോഴും പറയും ലൈറ്റും ഫാനും ഒക്കെ ഓഫ് ചെയ്യണമെന്ന്. അപ്പം ഞാൻ ചോദിക്കുമായിരുന്നു, എന്താടാ ലൈറ്റ് ഓഫ് ചെയ്യാത്തതെന്ന്. അമ്മയല്ലേ ഇപ്പം റൂമിൽ നിന്ന് ഇറങ്ങി വന്നേ. അപ്പം ഞാൻ പറഞ്ഞു, ചട്ടമ്പിയല്ലേ റൂമിൽ കിടന്ന് കളിച്ചിട്ട് ഇറങ്ങി വന്നേന്ന്. അപ്പോൾ ദേവുട്ടിക്ക് ബൂസ്റ്റ് കൊടുക്കാൻ പോവാണ്. ചൂട് ആറാൻ വേണ്ടി വെച്ചിരിക്കുമായിരുന്നു. ബൂസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. പാലിനോടധികം താല്പര്യമില്ല, പക്ഷേ പാലായിട്ട് കുടിക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. അപ്പം ഇത് മൊത്തം കുടിക്കുന്നൊന്നുമില്ല, ബുദ്ധിമുട്ടിയാണ് ഇത് മൊത്തം കുടിച്ച് തീർക്കുന്നത്. എന്തെങ്കിലുമൊക്കെ ശരീരത്തിൽ ചെല്ലണ്ടേന്ന് വിചാരിച്ചിട്ട് കൊടുക്കുന്ന. അപ്പം കൊടുത്തിട്ട് ഞാൻ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. ആൾക്ക് ഇഷ്ടമാണ് കേട്ടോ, കഷ്ടപ്പെട്ടായാലും കുടിച്ചോളൂ എങ്ങനെയെങ്കിലുമൊക്കെ. ഇനി ഞാൻ പോയി ഉപ്പുമാവ് ഉണ്ടാക്കട്ടെ. അപ്പം ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കുന്നതിൻ്റെ തിരക്കിലാണ്. കുറച്ച് സവാളയും ക്യാരറ്റും കറിവേപ്പിലയും കടുകൊക്കെ പൊടിച്ചിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. പിന്നെ വെള്ളം തിളപ്പിച്ചിട്ട് ഒഴിക്കുക, അല്ല സോറി, വെള്ളം ഒഴിച്ച് തിളപ്പിക്കുക. പിന്നെ നമ്മുടെ റവ ഇടുക. അപ്പം ഇതുപോലെ കുറച്ച് ഞാൻ ഇച്ചിരി ക്രീമി ആയിട്ടാണ് എടുത്തത്. അതിരിക്കുന്നതനുസരിച്ച് ഡ്രൈ ആയിക്കോളും. ഇനി ഇങ്ങനെ കഴിക്കാനൊരു കൊതി. അപ്പോൾ ചിലർ വിചാരിക്കും അങ്ങനെയൊന്നും അല്ല, മനപ്പൂർവ്വം ഇത്തിരി വെള്ളം കൂടി പോയതാണ് എന്ന് പറയും.
അപ്പം സോനു ഇല്ലാത്ത രാവിലത്തെ മോർണിംഗ് ഇങ്ങനെയാണ്. അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായ മറക്കാതെ ലൈക്ക് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. So thank you for watching. Bye.